ഇന്നത്തെ ദിവസം നമുക്കൊരു സന്തോഷം നിറഞ്ഞൊരു ദിവസം കൂടിയാണ് കേട്ടോ. ഇന്നത്തെ നമ്മളെ സൈറ്റ് ഇവിടെ വരുന്നതെന്ന് വെച്ചാൽ മക്കൻ്റെ അടുത്തുള്ള ജുമൂമ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മളവിടെ രണ്ട് മിൻറ്റിൻ്റെ ചെടിയൊക്കെ വളർത്തുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് വെള്ളം ഒഴിച്ചു കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അത് കേടായി പോകും. ഞങ്ങൾക്ക് നാലാൾക്കും ഇന്നൊരു സൈറ്റിൽ തന്നെയാണ് പണി. സാലറിൻ്റെ ഡേറ്റ് ആയിട്ടും എന്താ സാലറി കയറാത്തതെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് പെട്ടെന്നൊരു മെസ്സേജ് വന്നത്. നമ്മുടെ സാലറി എങ്ങനെയാണെന്ന് വെച്ചാൽ ഫിക്സ്ഡ് ആയിട്ടൊരു എമൗണ്ട് എല്ലാവരുടെ അക്കൗണ്ടിലും കയറും, ബാക്കി ക്യാഷ് ആയിട്ട് കയ്യിലും തരും. ഏതായാലും സാലറി കയറിയപ്പോൾ ഒരു സന്തോഷം. പണി എന്താണെന്ന് വെച്ചാൽ ഈ വൈഫൈ എടുത്തിട്ട് നമുക്ക് ആ പെട്രോൾ പമ്പിന്റെ ഉള്ളിലേക്ക് മാറ്റി വെക്കാം. ബാക്കിയുള്ളവർക്ക് ഓലതായിട്ടുള്ള പണി വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഓഫീസിൽ നിന്ന് ഡയറക്റ്റ് നമ്മൾ അങ്ങോട്ട് ഒരു കേബിൾ വലിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഡയറക്റ്റ് അങ്ങോട്ട് കേബിളൊക്കെ വലിച്ച് നമ്മൾ അവിടെ വൈഫൈ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി എനിക്ക് ഒരു ക്യാമറയും കൂടി കുറച്ച് അപ്പുറത്തോട്ട് മാറ്റി വെക്കാനുണ്ട്. ഈ പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ വീഡിയോസ് കണ്ട് എന്നെ മനസ്സിലായിട്ട് ഒരാൾ നമ്മളെ പരിചയപ്പെടാൻ വേണ്ടി വന്നത് കേട്ടോ. റഷാദ് എന്നാണ് അവൻ്റെ പേര്, കോഴിക്കോട്ടുകാരനാണ്. അവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ എന്നെ കണ്ടിട്ട് മനസ്സിലായിട്ട് വന്നതാട്ടോ. റാഫിയൊക്കെ മരണ പണിയിലാണ് അവിടെ. ഒരു ഉച്ചയായപ്പോഴത്തേന് നമ്മളെ വർക്കൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ജുമൂമിലുള്ള മലയാളി ഹോട്ടലിൽ പോയി ഫുഡ് കഴിച്ച്. അപ്പോഴാണ് നമുക്ക് അടുത്ത് വിളിയുന്നത് നേരെ അൽക്കുറുമേ പോയിക്കോളിന്ന്. വേഗം നമ്മൾ റൂമിൽ തന്നെ തിരിച്ചെത്തി. അടുത്ത 4-5 ദിവസത്തേക്കുള്ള ഡ്രസ്സൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മളെ ഫാറൂഖ് ബായി. ഫാറൂഖ് ബായി ലീവ് കഴിഞ്ഞ് തിരിച്ചെത്തിയതാണ്. ലീവ് കഴിഞ്ഞ് വന്ന പാടന്നെ നമ്മളെ കൂടെ പോരാട്ടോ. വണ്ടിയിൽ സാധനങ്ങളെല്ലാം ലോഡ് ചെയ്ത് നമ്മളിനി യാത്ര തുടങ്ങുകയാണ്. ജുമൂമിൽ നിന്ന് റഹേലേക്ക് തിരിച്ചെത്തി. റഹേലിൽ നിന്ന് വീണ്ടും ജുമൂമ് പോയി അങ്ങനെ പോകും. സൗദി അറേബ്യന്റെ ഒരുവിധ എല്ലാ ഭാഗത്തൂടെ നമ്മൾ സഞ്ചരിക്കുന്നുണ്ട്. ഇനി എത്താനുള്ളത് റിയാദിലും ദമാമിലൊക്കെയാണ്. ഒരു 4 മണിക്കൂർ യാത്രയാണ് നമുക്ക് കാണിക്കണത്. ഇന്ന് രാത്രി നമ്മൾ പാകിസ്ഥാനി ഫുഡ് കഴിക്കാന്നാണ് വിചാരിക്കണത്. അപ്പോൾ ഓരോ റൊട്ടിയും ദാലൊക്കെയാണ് നമ്മൾ കഴിക്കുന്നത്. പോകുന്ന റോട്ടിൽ നമ്മളെ ഗ്ലാസ് നമുക്ക് നല്ലൊരു കല്ല് വന്ന് ഇടിച്ചപ്പോൾ പറ്റിയ സംഭവമാണത്. വണ്ടിന്റെ ഗ്ലാസ് ചെറുതായിട്ടൊന്ന് പൊട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നല്ല തണുപ്പായി തുടങ്ങിയിരുന്നു കേട്ടോ അവിടെ. രാത്രി ഒരു 10 മണിയായിട്ടുണ്ട് നമ്മൾ അൽക്കുർമയിൽ എത്തിയപ്പോൾ. നമ്മളെ ഫാറൂഖ് ഭായി നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്ന് ക്ലൈമറ്റ് മാറിയോണ്ട് തന്നെ നന്നായിട്ട് പനിക്കുണ്ട് മൂപ്പർക്ക്. മൂപ്പർക്ക് ഞാൻ അവിടെ എത്തിയ പണം ചെയ്ത് ഫാർമസി കയറിയിട്ട് പനഡോൾ വാങ്ങിക്കൊടുത്ത്. അതുകൊണ്ട് ഒരു കാര്യമില്ലെന്ന് മനസ്സിലായപ്പോൾ മൂപ്പരിട്ട് നേരെ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ ചെന്ന് നോക്കിയപ്പോൾ ഹോസ്പിറ്റൽ ഇങ്ങനെ തുറന്നിട്ടിരിക്കണം, പക്ഷെ ഒരാളെയും കാണാനില്ല അവിടെ. അവിടെ രണ്ട് മലയാളി നേഴ്സുമാരൊക്കെ ഉണ്ട്, പക്ഷെ അവർക്ക് ഒടുക്കത്തെ ജാടി. അവസാനം അതിന്റെ കുറച്ച് ഇപ്പുറത്തായിട്ട് വേറൊരു ഹോസ്പിറ്റൽ ഉണ്ടായിരുന്നു, അവിടെ മലയാളികളുണ്ടായിരുന്നു. അവിടെ ആകുമ്പോൾ പൈസ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, ഫുള്ള് ഫ്രീ ആണ്. മരുന്നും ഫ്രീ ആണ്, ചികിത്സയും ഫ്രീ ആണ്. ഫ്രീ ആണെന്ന് പറഞ്ഞപ്പോൾ ഫാറൂഖ് ഭായിന്റെ സന്തോഷം. ഒന്ന് രണ്ട് മരുന്ന് അവിടുന്ന് കിട്ടാത്തതുണ്ടായിരുന്നു. ഈ വസ്പതി വഴി അവിടുന്ന് ഫ്രീ ആയി കിട്ടും. അതൊക്കെ കാണിച്ചു വന്ന് നമ്മൾ നേരെ റൂം എടുത്ത്, സ്ഥിരമായിട്ട് ഇവിടെ വരുമ്പോൾ എടുക്കുന്ന റൂമല്ല ഇത്തവണ നമ്മൾ എടുത്തിട്ടുള്ളത്. ഇത്തവണ നമ്മൾ ആൾ കൂടുതലുണ്ടായതുകൊണ്ട് വേറെ റൂമാണ് എടുത്തത്. അൽക്കുറുമയിലെ കൂടുതൽ വിശേഷങ്ങളായിട്ട് ഇനിയും വരണ്ട കേട്ടോ.